ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയു എത്രയും വേഗം തന്നെ കിരണിനെ കൊല്ലണം, എന്നിട്ട് കല്യാണിയുടെ കണ്ണീര് കാണണം എന്ന ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി ചട്ടം കെട്ടിയിരിക്കുകയാണ് വിക്രത്തിനെയും വിക്രത്തിന്റെ കൂട്ടുകാരന്മാരെയും. എത്ര പണം വേണമെങ്കിലും മുടക്കാൻ അവൾ തയ്യാറാണ്. ആ ഒരു കാര്യം തന്റെ അച്ഛനോടും, അതായത് രാഹുലിനോടും ശാരിയോടും അവൾ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, വേണ്ട മോളെ, അത് അബദ്ധമായി പോകും, കിരണിനെ ഒന്നും ചെയ്യണ്ട, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ കല്യാണിയെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എന്തായാലും ശാരിക്ക് ഇപ്പോൾ കിരണിനോടും കല്യാണിയോടൊക്കെ ഭയങ്കര ദേഷ്യമാണ്. ഇത്രയും നാളും അവരൊക്കെ പേടിച്ച് നിന്നിരുന്ന ശാരി ഇപ്പോ അവർക്കെതിരെ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എത്രയും വേഗം കിരണിനെ കൊല്ലണം, അങ്ങനെ അവരുടെ വീട്ടിൽ നിന്നും കരച്ചിൽ ഉയരണം, തന്റെ മകളുടെ ജീവിതം എന്തായാലും നശിച്ചു. മനോഹറിനെ പറ്റിയുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവളെന്തായാലും തകർന്നു പോകും. അവളുടെ ആ കൂട്ടക്കരച്ചിൽ, അവളുടെ ആ കരച്ചിൽ കാണാനാണ് അവരിയ്ക്കുന്നതെന്നൊക്കെയാണ് ശാരി പറയുന്നത്. എന്തായാലും ഈ ഒരു കാര്യം രാഹുലിന്റെ മനസ്സിൽ കിടന്നിങ്ങനെ നീറുകയാണ്. അങ്ങനെ തന്റെ മകൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മനോഹറിനെ ഒഴിവാക്കിയിട്ട് തന്റെ മകളുടെ ജീവിതത്തിലേക്ക് കിരണിനെ കൊണ്ടുവരാൻ സാധിക്കില്ല, കല്യാണിയെയും ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് അയാളിങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവള് ചെയ്യുന്നത് ശരിക്കും അബദ്ധമായി പോകുന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും ഇവളോട് പറഞ്ഞു കഴിഞ്ഞാൽ, സരയുവിനോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ ഒരിക്കലും അതിൽ നിന്ന് പിന്തിരിയാനൊന്നും പോകുന്നില്ല. അച്ഛൻ കൂടുതൽ കൂടുതൽ ശത്രുതയിലേക്ക് ശത്രുവായി മാറുക തന്നെയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ അവനൊരു കാര്യം തീരുമാനിക്കുകയാണ്. രാഹുൽ അങ്ങനെ നമ്മുടെ കിരണിനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. കിരണിനോട് പറയുന്നുണ്ട്, നിന്റെ ജീവൻ ഇത്തിരി ആപത്തിലാണ്, അത് നീ കണക്കിലെടുത്ത് വേണം നീ മുന്നോട്ട് പോവാനായിട്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾ ആരിതൊക്കെ പറയാനായിട്ട്, നിങ്ങൾ തന്നെയാണോ എന്നെ കൊല്ലാൻ വേണ്ടി ആളെ തയ്യാറാക്കിയിട്ടുള്ളത്? ഇതൊക്കെ മുന്നോട്ട് കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളെ ദുഷ്ടത്തരം മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. ഒരു പാവം സ്ത്രീയുടെ കണ്ണുനീര് കണ്ടിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ സരയുവിന്റെ അമ്മ ആ താരയാൻറ്റി അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ രാഹുൽ പറയുന്നതിനോട് ഫുള്ളായിട്ടും എതിർത്ത് സംസാരിക്കുകയാണ് നമ്മുടെ കിരൺ. അങ്ങനെ രാഹുലിന്റെ വാക്കുകളൊന്നും ചെവിട് കൊടുക്കുന്നില്ല. അതേ സമയത്ത് രാഹുലും വീണ്ടും അങ്ങനെ പേടി കൂടുന്നുണ്ട്. വേഗം തന്നെ രൂപയെ വിളിക്കുകയാണ്. രൂപയോട് ഈ ഒരു കാര്യം പറയുന്നുണ്ട്, നിന്നോടെല്ലാം ഞാൻ തുറന്ന് പറയാം. മനോഹറിന്റെ ജീവിതത്തിൽ, അതായത് നമ്മുടെ സരയു ആണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തയ്യാറായി നിൽക്കുന്നുണ്ട്. അത് കിരണിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കിരൺ അത് മുഖവിലേക്ക് എടുത്തിട്ടില്ല. അവൻ എന്നെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത്. അതുകൊണ്ട് നീ നിന്റെ മോനോടൊന്ന് ശ്രദ്ധിക്കാൻ പറയണം എന്ന് പറയുന്നുണ്ട്. അറിയാലോ എൻ്റെ ലക്ഷ്യം എന്താണെന്ന്, എൻ്റെ ആഗ്രഹം എന്താണെന്ന്. ആ മനോഹരനെ സരയുവിന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കി, അതുപോലെ തന്നെ കല്യാണിയെ ഒഴിവാക്കിയിട്ട് സരയുവിനെയും കിരണിനെയും ഒന്നിപ്പിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് തന്നെ. സരയു കിരണിനെ എന്തെങ്കിലും ആപത്ത് ചെയ്തു കഴിഞ്ഞാൽ, എന്തെങ്കിലും അപകടപ്പെടുത്തി കഴിഞ്ഞാൽ അതൊന്നും ഇല്ലാതെയായി പോകും. അതുകൊണ്ട് നീ നിന്റെ മകനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് രാഹുൽ പറയുന്നുണ്ട് രൂപയോട്. അങ്ങനെ രൂപയ്ക്ക് ഇത് കേൾക്കുമ്പോൾ പേടിയാകുന്നുണ്ട്. എന്തായാലും രൂപ വിളിച്ച് കിരണിനെ കാര്യം ധരിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, സരയും വിക്രവും കൂടിയിട്ട് മോനെ കൊല്ലാനുള്ള തീരുമാനമൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ട് മോനൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം പറയണം. എന്തായാലും അവര് നല്ലൊരു ഇതോട് കൂടി തന്നെയാണ് നടക്കുന്നത്. എന്ത് എപ്പോഴും സംഭവിക്കാം, അവർ ശത്രുക്കൾ പിന്നിൽ തന്നെയുണ്ട് എന്നൊരു ഇതിൽ തന്നെയാണ്, കരുതൽ തന്നെയാണ് നമ്മുടെ കിരണും അതുപോലെ തന്നെ കല്യാണിയൊക്കെ നടക്കുന്നത്. അങ്ങനെ ഒന്നും തന്നെ ചെയ്യാൻ പറ്റുന്നില്ല കല്യാണിയെയും കിരണിയൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല നമ്മുടെ വിക്രത്തിനും വിക്രത്തിന്റെ ഗുണ്ടകൾക്കും. അതേ സമയത്ത് അവർക്കാണ് ആ സമയത്ത് ആപത്തൊക്കെ വന്ന് ഭവിക്കുന്നത്. നമ്മുടെ പ്രകാശിന്റെയും വിക്രത്തിന്റെയും ഒക്കെ അഭിനയമൊക്കെ ആകെ കുളമായി മാറുകയും അവര് മനസ്സിൽ ഇപ്പോഴും ദുഷ്ടത്തരം കൊണ്ട് നടക്കുന്നവരാണെന്നുള്ള എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും വ്യക്തമാവുകയും ചെയ്യുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.